ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഴുവൻ ശ്രദ്ധയും വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ബീഹാർ പിടിക്കുന്നത് വഴി അങ്ങ് ഡൽഹിയിലും പിടിമുറുക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ മുന്നണി ഉറച്ചു വിശ്വസിക്കുമ്പോൾ മറുഭാഗത്ത് BJP നയിക്കുന്ന NDA മുന്നണിക്കും ഇതൊരു do or die തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ കേന്ദ്ര സർക്കാരിന് കാലാവധി പൂർത്തിയാക്കുവാനും BJPക്കെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ മുനയൊടിക്കുവാനും NDA മുന്നണിക്കും ഈയൊരു തെരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമായി വന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി നിതീഷ് കുമാറും RJD നേതാവായ തേജസ്വി യാദവും തമ്മിലുള്ള മത്സരം എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം. NDA മുന്നണി പ്രധാനമായും പ്രതീക്ഷ വെക്കുന്നത് വനിതാ വോട്ടർമാരിലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തൊട്ടു മുമ്പായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത 75 ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 10,000 രൂപ വീതം നിക്ഷേപിക്കുന്ന മുഖ്യമന്ത്രി മഹിളാ റോസ് യോജന വനിതാ വോട്ടർമാർക്കിടയിൽ NDA അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നതാണ് BJP പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണങ്ങൾ ബീഹാറിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാൽ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വോട്ട് മോഷണ ആരോപണത്തിന് ഏറ്റവും അധികം പിന്തുണ കിട്ടാനിടയുള്ള ഒരു സംസ്ഥാനം ബീഹാർ കൂടിയാണ്. ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രക്ക് ലഭിച്ച വലിയ ജനപിന്തുണയാണ് അത് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്നതാണ്. വോട്ടർ അധികാർ യാത്രയിലെ സ്ത്രീ പങ്കാളിത്തവും സംസ്ഥാന വ്യാപകമായി നിഴലിച്ചിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കിയത് സ്ത്രീകൾക്കിടയിലാണ് എന്നതും വലിയൊരു പ്രതീക്ഷ നൽകുന്നതാണ്. NDA സ്വപ്നം കാണുന്നതുപോലെ വനിതാ വോട്ടർമാരുടെ പിന്തുണ ഇത്തവണ NDAയിലേക്ക് എത്തില്ല എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. ബീഹാറിലെ യുവാക്കൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുള്ളവരാണെന്നും അതുപോലെ തന്നെ പണപ്പെരുപ്പം സൃഷ്ടിക്കുന്ന വിലക്കയറ്റ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാക്കുമെന്നുമാണ് വിലയിരുത്തലുകൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രഖ്യാപിക്കപ്പെട്ട സൗജന്യ പദ്ധതികൾ വോട്ടർമാർക്ക് കോഴ നൽകുന്നതാണെന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിയാണെന്ന് ഒരു വലിയ ശതമാനം വോട്ടർമാരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP സ്വപ്നം കാണുന്ന നിലയിൽ സൗജന്യ പദ്ധതികൾ NDA മുന്നണിയിലേക്ക് വോട്ട് കൊണ്ടുവരാൻ സാധ്യതയില്ല. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ ഇതുവരെയായും പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കാത്ത രീതിയിൽ പ്രശ്നങ്ങൾ BJPക്ക് അപ്രതീക്ഷിതമായി വലിയ തലവേദന ഉണ്ടാക്കുന്നതാണ്.
ആദ്യം സീറ്റ് വിഭജനത്തിൽ മുഖം തിരിച്ചു നിന്ന ചിരാഗ് പാസ്വാന്റെ പാർട്ടിയെ ഒരുവിധം അനുനയിപ്പിച്ചു കൊണ്ടുവന്നപ്പോൾ അതിനേക്കാൾ വലിയ കലഹത്തിന് മുഖ്യമന്ത്രി കൂടിയായ നിതീഷ് കുമാർ തന്നെ തുടക്കമിട്ടു എന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനങ്ങളിലെ ശക്തമായ പാർട്ടികൾക്കൊപ്പം സഖ്യമുണ്ടാക്കുകയും ശേഷം പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങി സ്വയം ശക്തരാകുന്ന BJPയെ എങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കുമെന്ന പ്രശ്നം JDUവിനുള്ളിലുമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ പലകുറി മുന്നണികൾ മാറി മാറി അധികാര കസേര നിലനിർത്തുന്ന നിതീഷ് കുമാറിനെ വിശ്വാസത്തിലെടുക്കാൻ BJPക്കും കഴിയുന്നില്ല എന്നതാണ് NDA മുന്നണിയിലെ പ്രധാന പ്രശ്നമായി മാറുന്നത്.